മിഷണറിമാരാവാനായിട്ട് ആഗ്രഹിക്കുന്ന അനേകം പേർക്കും വേണ്ടിയിട്ട് നമ്മളിപ്പോഴേ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മളിൽ ആ ഒരു ആത്മാവിൻ്റെ ഒരു ജ്വലനം ഉണ്ടാവും. പിന്നെ കർത്താവ് തന്നെ ഒരുക്കിക്കോളും.
ഒരു ഫാമിലി തന്നെ കുറേ കൂടുതൽ അധികം ആൾക്കാരുണ്ടാവും. പക്ഷേ വീട് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെയൊക്കെ ഒരു റൂമിൽ അത്ര ഒരു സൈസ് ഫുഡായിരുന്നാലും വളരെ കുറച്ച്, അവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്.
പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം എന്ന് പറയുന്നത് മക്കളെ നല്ലൊരു പാരന്റിങ് ചെയ്യുന്ന രീതികൾ, അതെല്ലാം അവരെ സംബന്ധിച്ച് പുതിയൊരു അറിവാണ്. ഈശോയെ പറ്റി കേട്ടിട്ട് പോലില്ലാത്ത അനേക സ്ഥലങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവിടെയൊക്കെ ഈശോയെ കൊടുക്കാനായിട്ട് നമ്മളെ ഉള്ളു.
വാരിയേഴ്സ് ഓഫ് ഫെയ്ത്ത് എന്ന പ്രോഗ്രാമിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. നമുക്കറിയാം, കുടുംബമായി വിദേശ രാജ്യങ്ങളിലും തങ്ങളുടെ നാട് വിട്ടുപോയുമൊക്കെ ഈശോയെക്കുറിച്ച് പ്രഘോഷിക്കുകയും തങ്ങൾ അനുഭവിച്ച ഈശോയെ പങ്കുവയ്ക്കുകയും ചെയ്യുന്ന കുടുംബങ്ങളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. മക്കളുടെ വിദ്യാഭ്യാസം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ മിഷൻ മേഖലകളിൽ ചെന്ന് വർഷങ്ങളോളം, ചിലപ്പോൾ ഒരു വർഷം, ചിലപ്പോൾ മാസങ്ങളോളം ഒക്കെ ചെലവഴിക്കുന്ന ഒത്തിരി കുടുംബങ്ങൾ ഇന്ന് കൂടി വരികയാണ്. അത്തരത്തിലുള്ള ഒരു കുടുംബത്തെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരം അതിരൂപതയിലുള്ള പരുത്തിയൂർ മേരി മാഗ്ദലീൻ ഇടവകയിലെ സിൻഡോ ഡയാന ദമ്പതികളുടെയും അവരുടെ മക്കളുടെയും വിശേഷങ്ങളുമായിട്ടാണ്. നമുക്ക് ഒരുപാട് സ്നേഹത്തോടെ അവരെ welcome ചെയ്യാം. സ്വാഗതം.
Thank you. എൻ്റെ പേര് സിൻഡോ. ഞാനിപ്പോൾ ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ M S C behaviour science എന്ന കോഴ്സ് പഠിക്കുന്നു. ഒപ്പം അവിടെ ക്രൈസ്റ്റ് സ്കൂളിൽ ടീച്ചറായിട്ട് ജോലിയും ചെയ്യുന്നു. മൂത്ത മകൻ്റെ പേര് ബെൻ യോഹാൻ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. രണ്ടാമത്തെ മകൻ ബ്ലെസ് യോഹാൻ, ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. മൂന്നാമത്തെ മകൻ ബെദേൽ യോഹാൻ, അവൻ എൽ കെ ജി നഴ്സറിയിൽ പഠിക്കുന്നു.
ഓക്കെ ഓക്കെ
വൈഫിൻ്റെ പേര് ഡയാന. മക്കളെ നോക്കലും ഒപ്പം മിഷനെ സപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രാർത്ഥന സഹായം ചെയ്യുന്നു.
ഓക്കെ ഓക്കെ അപ്പം നമ്മള് മക്കളുമൊക്കെ ആയിട്ട് ഒരുമിച്ച് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പ്രധാനമായിട്ടും പോയിട്ടുള്ളത്, അതിനെ കുറിച്ചൊന്ന് കുട്ടികളൊപ്പം ആയിട്ട് നമ്മൾ നടത്തിയിട്ടുള്ള യാത്രകളെ കുറിച്ചൊക്കെ ഒന്ന് പറയാം.
ഞങ്ങൾ മിഷൻ ആദ്യമായിട്ട് ചെയ്യുന്നത് നാഗാലാൻഡിലാണ്. നാഗാലാൻഡിൽ ഞങ്ങൾ മക്കളും ഞങ്ങൾ ഒരുമിച്ച് ഒരു മാസത്തോളം. അതിനുശേഷം ഞങ്ങൾ നേപ്പാളിലായിരുന്നു. നേപ്പാളിൽ കഴിഞ്ഞൊരു വർഷം ഞങ്ങൾ മിഷൻ സ്ഥലത്ത് മക്കളുടെ വിദ്യാഭ്യാസമൊക്കെ നേപ്പാളിലെ ഏറ്റവും ഭംഗിയായിട്ട് ദൈവം തന്നെ ക്രമീകരിച്ചു.
അവരവിടെ ആ അവിടുത്തെ ഭാഷ പഠിച്ച് മുന്നോട്ട് പോകാനോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ബുദ്ധിമുട്ടുണ്ടായില്ല?
നേപ്പാളിൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ മൂന്ന് സബ്ജക്റ്റ് ഇംഗ്ലീഷ് മീഡിയത്തിലാണെങ്കിൽ പോലും മൂന്ന് വിഷയം നേപ്പാളി ഭാഷയിൽ തന്നെ പഠിക്കണം. ഒന്ന് സോഷ്യൽ സ്റ്റഡീസ്, രണ്ട് നേപ്പാളി സബ്ജക്റ്റ്, മൂന്ന് അവിടുത്തെ ലോക്കൽ കരിക്കുലം എന്ന് പറഞ്ഞിട്ട് വില്ലേജിനെ പറ്റിയും മുനിസിപ്പാലിറ്റിയെ പറ്റിയും. പക്ഷേ മക്കൾക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലായിരുന്നു. അവർ ഹാപ്പിയായിട്ട് സ്കൂളിൽ പോകുമായിരുന്നു.
സിൻഡോയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു കുട്ടിക്കാലം മുതലേ ഈ ഒരു തമ്പുരാന്റെ വിശ്വാസത്തിലും അതുപോലെ തന്നെ ഒരു കാരുണ്യ പ്രവർത്തികളോടുള്ള ഒരു ആഭിമുഖ്യത്തിലൊക്കെ വളരാനുള്ള ഒരു സാഹചര്യം ഉണ്ടായില്ലേ? അതാണ് പിന്നീട് ഫാമിലി ആയിട്ട് വന്നപ്പോഴും രണ്ടുപേരെയും ആ ഒരു രീതിയിൽ മുന്നോട്ട് പോകാൻ സഹായിച്ചത്. ആ ഒരു കുട്ടിക്കാലത്തെ അനുഭവങ്ങളൊക്കെ ഒന്ന് പറയാം.
അപ്പച്ചനായിരുന്നു കുട്ടിക്കാലത്ത് ഈ കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങളുടെ ജീവിതത്തിലോട്ട് പകർന്നു തന്നത്. ചെറിയ പ്രായത്തിൽ എനിക്ക് ഓർമ്മയുണ്ട്, മാനസികമായിട്ട് വൈകല്യമുള്ളവരെയൊക്കെ അപ്പച്ചൻ വീട്ടിൽ കൊണ്ടുവരികയും കുളിപ്പിക്കുകയും മുടി വെട്ടി കൊടുക്കുകയും അവർക്ക് ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു രീതി കൊച്ചു പ്രായത്തിൽ കണ്ടു വളർന്നു. പിന്നെ അപ്പച്ചനാണെങ്കിലും അമ്മച്ചിയാണെങ്കിലും ചേട്ടനാണെങ്കിലും തൊട്ടടുത്തുള്ള ജെറുസലേം ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകരായിരുന്നു. അപ്പോൾ അവരുടെ ഒരു പ്രാർത്ഥനാ ചൈതന്യമൊക്കെയാണ് എന്നെ തലൂരിലുള്ള ജെറുസലേം ധ്യാന കേന്ദ്രത്തിലുള്ള പ്രേക്ഷിതരായിരുന്നു.
തൃശ്ശൂരിലെ തലൂരിലുള്ള
അപ്പോൾ അവരുടെ ഒരു പ്രേക്ഷിത ചൈതന്യം എന്നിലോട്ട് പകരപ്പെട്ടു. ആ ഒരു ഇത് പിന്നീട് എനിക്ക് സോഷ്യൽ വർക്ക് മാസ്റ്റേഴ്സ് ചെയ്യാനായിട്ട് പറ്റി. അപ്പോൾ അങ്ങനെയുള്ളൊരു കാരുണ്യ പ്രവർത്തികളിൽ ആദ്യം പകർന്നു തന്നത് കുടുംബത്തിൽ നിന്ന് തന്നെയായിരുന്നു. പ്രത്യേകിച്ച് മിഷണറിമാർക്ക് വേണ്ടിയിട്ട് കൊച്ചുനാളിലെ അപ്പച്ചനും അമ്മച്ചിയും പ്രാർത്ഥിക്കാനായിട്ട് ഞങ്ങളെ പഠിപ്പിച്ചു. അപ്പോൾ അവരോടുള്ള പ്രാർത്ഥനകളാണ് മിഷണറിമാർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനുള്ളൊരു, അതാണ് പിന്നീട് ഞങ്ങൾക്ക് മിഷന് പോകാനായിട്ട് ഏറ്റവും പ്രചോദനമായതും.
നമ്മൾ പരിചയപ്പെടുത്തിയ സമയത്ത് പറഞ്ഞത് തിരുവനന്തപുരത്താണ് നമ്മൾ ഇപ്പം വന്നിരിക്കുന്നതെന്നാണ്. കാരണം പക്ഷെ പെട്ടെന്ന് തൃശ്ശൂരിലേക്കുള്ള കാര്യങ്ങൾ പറയുമ്പോൾ സിൻഡോ ശരിക്കും തൃശ്ശൂർക്കാരനാണല്ലോ. തൃശ്ശൂർ വിവാഹശേഷമാണ് പിന്നീട് തിരുവനന്തപുരത്ത് താമസം ആരംഭിക്കുന്നത്. അപ്പൊ അതൊന്ന് പറയാം, തൃശ്ശൂരിൽ എവിടെയായിരുന്നു താമസമെന്നും പിന്നീട് എങ്ങനെയാണ് തിരുവനന്തപുരത്തുള്ള ഡയാനയുമായിട്ടുള്ള ഒരു വിവാഹത്തിലേക്ക് എത്തിയത് എങ്ങനെയാണെന്നൊന്ന് പറയാം.
ഞാൻ ജനിച്ചു വളർന്നത് തൃശ്ശൂർ ജില്ലയിലെ മൂന്നൂറി ഇടവകയിലുള്ള മാങ്കുറ്റിപ്പാട സ്ഥലത്താണ്. അവിടെ ചേനത്തുപറമ്പിൽ വീട്ടുപേര്, അവിടെ കോടശ്ശേരി മലയുടെ അടിവാരത്തുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. അവിടെ ഞങ്ങൾ ഏറ്റവും എന്നെ കൂടുതൽ സ്വാധീനിച്ചത്, പ്രത്യേകിച്ച് ഈശോയിലേക്ക് അടുപ്പിച്ചത് മാതാവിനോടുള്ള ഭക്തി വീട്ടിൽ ഭയങ്കരമായിരുന്നു. എൻ്റെ വീട്ടിൽ ഏറ്റവും നല്ല ഭക്ഷണം ഉണ്ടാക്കുന്നത് പോലും വീട്ടിലുള്ള വൈദികർ വരുമ്പോഴോ അല്ലെങ്കിൽ പ്രാർത്ഥനയ്ക്കായിട്ട് ആരെങ്കിലും വരുമ്പോഴൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥന ഒരു വലിയൊരു നല്ലൊരു അനുഭവമാക്കി മാറ്റിയത് അത് വിശേഷ ദിവസങ്ങളാക്കി ഞങ്ങളുടെ മാതാപിതാക്കന്മാരതിനെ മാറ്റിയിരുന്നു. പിന്നെ അപ്പച്ചനാണെങ്കിലും അമ്മച്ചിയൊക്കെ ആണെങ്കിലും അവരും കൊച്ചു പ്രായത്തിലെ കരിസ്മാറ്റിക് ജീവിതശൈലിയോട് ഒത്തിരി സ്നേഹവും താല്പര്യവും ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്നെ ഒരുപാട് സ്വാധീനിച്ചു. പിന്നീട് വിവാഹം ചെയ്തതിന് ശേഷം ഞങ്ങൾ താമസിച്ചത് വിയ്യൂര് നിത്യസഹായ മാതാ ഇടവകയിലാണ്. ഇപ്പോൾ ഞങ്ങളതിന് ശേഷം ദുബായിലായിരുന്നു കുറച്ച് വർഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ ജനിച്ചതും വളർന്നതും ഞാൻ തൃശ്ശൂരാണ്. പിന്നീട് ജീസസ് യൂത്തിൽ തന്നെയുള്ളൊരു സുഹൃത്താണ് അബുദാബിയിൽ വെച്ചിട്ട് ഒരു പ്രാർത്ഥനാ ഗ്രൂപ്പിൻ്റെ ഇടയിൽ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് എന്നുള്ള രീതിയിൽ ഡയാനയുടെ പേര് പറയും, അവരുടെ വിവാഹം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ആവശ്യപ്പെടുകയും പിന്നീട് ഈശോ തന്നെ ഞങ്ങളെ ആ ഒരു പ്രാർത്ഥനാ നിയോഗം വിവാഹത്തിലോട്ട് ഞങ്ങളെ നിയോഗമായിട്ട് എത്തിച്ചു. അങ്ങനെ ഒരു മാതാപിതാക്കന്മാരുടെ പ്രാർത്ഥനയും അവർ മിഷനറിമാർക്ക് വേണ്ടി ഞങ്ങളെ ചെറിയ നാളിൽ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞതുകൊണ്ടാണ് പിന്നീട് മിഷനിൽ ഞങ്ങൾ എത്തിപ്പെടാനായിട്ട് കാരണമായത്.
ഡയാനയ്ക്ക് എന്താണ് പറയാനുള്ളത്? ഇപ്പം ഒത്തിരി ദൂരെ നിന്നുള്ള ഒരു വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വരുന്നു, പിന്നീട് ആ വ്യക്തിയോടൊപ്പം നാട് തന്നെ വിട്ട് ഒരുപാട് ദൂരെ പോയിട്ട് ഈശോയെ കുറിച്ച് പറയാനും കുട്ടികൾക്ക് ആക്ഷൻ സോങ് ചെയ്ത് അവരെ ഈശോയിലേക്ക് അടുപ്പിക്കാനും അവിടെയുള്ള കുടുംബങ്ങൾ വിസിറ്റ് ചെയ്യാനും അവരെ പ്രാർത്ഥനയിൽ വളർത്താനൊക്കെ സഹായിക്കുന്നു. അപ്പൊ ഇതൊക്കെ ഒരു ദൈവ നിയോഗമായിട്ട് കാണുന്നുണ്ടോ? ഇതൊക്കെ ശരിക്കും ഒരു ദൈവത്തിന്റെ വിളിയായിട്ട് തിരിച്ചറിയുന്നുണ്ടോ?
തീർച്ചയായും ഞാനൊരു ദൈവവിളി എന്ന് തന്നെയാണ് അറിയുന്നത്. കാരണം ഞാൻ കൊച്ചുനാളിലെ ഇങ്ങനെ ജീസസിന് പ്രെയർ ചെയ്യുമായിരുന്നു. എനിക്ക് മാരേജ് തന്നെയാണോ അതോ വേറെ ഏതെങ്കിലും ആണോ എന്നെനിക്കറിയില്ല. അപ്പം ഞാൻ വിചാരിച്ചു മാരേജ് ആണ് എങ്കിൽ ജീവിത പങ്കാളി ദൈവത്തോട് ചേർന്നിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണമെന്ന് കുഞ്ഞുനാളിൽ പ്രെയർ ചേർന്നു. അങ്ങനെ കിട്ടിയതാണ് ചേട്ടനെ. അപ്പോൾ ആ ചേട്ടൻ മാരേജ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ജീസസ് യൂത്തിലോട്ട് വരുന്നതും ചേട്ടനുമായിട്ട് ഓരോ പ്രെയറും കാര്യങ്ങളിലോട്ട് പോകുന്നതും മിഷന് പോകുന്നതും എല്ലാം. പക്ഷെ മിഷനിൽ പോകുമ്പോഴത്തേക്കും എനിക്ക് കൂടുതൽ അനുഭവങ്ങളൊക്കെ ഫസ്റ്റ് ടെൻഷനായിരുന്നു മക്കളെയും കൊണ്ട് പോകുന്ന കാര്യത്തിലോട്ട്. പിന്നെ അവിടെ ചെല്ലുമ്പോഴത്തേക്കാണ് മക്കൾ തന്നെ കൂടുതൽ എൻജോയ് ചെയ്യാണ്. ട്രെയിനിലായിരുന്നാലും ത്രീ ടു ഫോർ ഡേയ്സാണ് ട്രാവലിംഗൊക്കെ. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഞാൻ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു ഫസ്റ്റ് എങ്ങനെയായിരിക്കും. പക്ഷേ മക്കളതിന് ഭയങ്കര രീതിക്കായിട്ട് എൻജോയ് ചെയ്യായിരുന്നു. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ആക്കിയിട്ടില്ലായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാലും ലാംഗ്വേജിനും ചെറിയ ചെറിയ ബുദ്ധിമുട്ട് ഉണ്ടെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ മക്കൾക്കൊക്കെ അതൊരു ബുദ്ധിമുട്ടില്ല. അവർ നന്നായിട്ട് അതിനെ എൻജോയ് ചെയ്തു. സ്കൂൾ, അവിടെ ഒരു സ്കൂളുണ്ടായിരുന്നു. ആ സ്കൂളിലെ കുട്ടികളെല്ലാവരും വന്ന് മക്കളുടെ കൂടെ കളിക്കുമായിരുന്നു. പിന്നെ ഞാൻ അവരെ വിളിച്ച് ചേർത്ത് അവിടുത്തെ ഒരു ചർച്ചിൽ വിളിച്ചു ആക്ഷൻ സോങ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അനുഭവത്തിലൂടെ കടന്നുപോയി.
ഓക്കെ ഓക്കെ കുട്ടിക്കാലം മുതലുള്ള ഒരു പ്രാർത്ഥനാനുഭവം, അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികളോടൊക്കെയുള്ള ഒരു ആഭിമുഖ്യം, ഇതൊക്കെ പിന്നീട് ഒരു മിഷൻ മേഖലയിലേക്ക് പോകുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ ഒരു മിഷണറി ആവുന്ന രീതിയിലേക്കൊക്കെ എത്തിച്ചത് എങ്ങനെയാണ്? ജീസസ് യൂത്തിലൂടെ തന്നെയാണോ അതിനുള്ളൊരു അവസരം വന്നത്?
ഞാൻ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിൽ ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം റിസൾട്ട് വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ആദ്യമായിട്ട് ആന്ധ്രാപ്രദേശിലോട്ട് പോകുന്നത്. അവിടെ ഒരു സ്കൂളിൽ ജോലി ചെയ്യും, അവിടെ കുറച്ച് മിഷൻ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു. അതിനുശേഷം ഞാൻ തിരിച്ച് നാട്ടിലോട്ട് വരുമ്പോൾ സാധാരണ എല്ലാവരും ആന്ധ്ര ഈ ഹൈദരാബാദിൽ നിന്ന് ട്രെയിനിന് വരുന്നു. ഞാൻ ബസ്സിന് ബാംഗ്ലൂർ പോയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് ബസ്സിന് വരുന്നു. പോകുന്ന വഴിയിൽ നേപ്പാളിലുള്ള ഒരാളെ പരിചയപ്പെട്ടു. അദ്ദേഹം നേപ്പാളിൽ നിന്ന് തൊട്ടേ ബസ്സിനാണ് യാത്ര വരുന്നത്. അത്തരത്തിലുള്ള ആൾ നേപ്പാളിനെ പറ്റി, നേപ്പാളിലെ രാജകുടുംബങ്ങളെ പറ്റിയും അവിടുത്തെ രാജ്യഭരണത്തെ പറ്റിയൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹം ക്രിസ്ത്യാനികൾ വളരെ കുറവാണെന്നും അങ്ങനെയുള്ള ഒരു രീതിയിൽ പറയുകയും ചെയ്തപ്പോൾ എന്നിൽ നേപ്പാളിൽ പോകണം, അവിടെ ഈശോയെ കൊടുക്കണം എന്നുള്ളൊരു ചിന്ത വന്നു. അങ്ങനെ ആന്ധ്രാപ്രദേശിലത്തെ ജോലി ഞാൻ ഡിസ്കണ്ടിന്യൂ ചെയ്ത് അവിടെ നിന്ന് തന്നെ ഞാൻ രണ്ടായിരത്തി അഞ്ചില് ഞാൻ നേപ്പാളിലോട്ട് പോകുന്നു. അതിനുശേഷം പല പ്രാവശ്യമായിട്ട് നേപ്പാളിൽ പോകാനും അവിടുത്തെ മിഷൻ പ്രവർത്തനങ്ങളിൽ പങ്കുചേരാനായിട്ട് പറ്റി. സി എസ് ടി വൈദികർ നടത്തുന്ന സ്കൂളുകളിലും ഗ്രാമങ്ങളിലുമാണ് കൂടുതലായിട്ടും മിഷൻ പ്രവർത്തനം ചെയ്യാനായിട്ട് സാധിച്ചത്.
അന്ന് പക്ഷെ വിവാഹിതനായിരുന്നില്ല അല്ലെ?
ഇല്ല, അന്ന് വിവാഹിതനായിരുന്നില്ല. വിവാഹത്തിന് മുൻപ് ഏകദേശം ഒരു പത്ത് പ്രാവശ്യം നേപ്പാളിൽ പോയിട്ടുണ്ട്. വിവാഹത്തിന് ശേഷം ഞങ്ങൾ മക്കളായിട്ട് പോയി. ഞങ്ങൾ ഏകദേശം ഒരു വർഷത്തോളം അവിടെ സന്തോഷമായിട്ട് കുട്ടികളുടെ കൂടെ അവർക്ക് വേണ്ടിയിട്ടൊരു ഫ്രീ ഹോസ്റ്റലുണ്ട്. അവിടെ വിദ്യാഭ്യാസമാണ് ഏറ്റവും പരിമിതപ്പെട്ട് നിൽക്കുന്നത്. പ്രത്യേകിച്ച് മലമുകളിലുള്ള കുട്ടികൾക്ക് നാലാം ക്ലാസ് വരെയുള്ള വിദ്യാഭ്യാസം അവർക്ക് ലഭിക്കുന്നുള്ളൂ. ഒന്ന്, ക്വാളിറ്റി എഡ്യൂക്കേഷൻ ലഭിക്കാനായിട്ട് ടീച്ചേഴ്സ് മലമുകളിൽ പോകുക എന്നുള്ളത് അവരെ സംബന്ധിച്ചൊരു ബാലികേറ മലയാണ്. അതുകൊണ്ട് തന്നെ അവർ സ്കൂളുകളിൽ ടീച്ചേഴ്സിനെ കിട്ടുന്നില്ല. അതുകൊണ്ട് സി എസ് ടി വൈദികർ കുറച്ച് ഗ്രാമങ്ങളിൽ നിന്നുള്ള കുട്ടികളെ ഒരു സമതല പ്രദേശത്ത് കൊണ്ടുവന്ന് അവിടെ ഒരു സ്കൂൾ സ്ഥാപിച്ച് അവിടെ ഒരു ക്വാളിറ്റി എഡ്യൂക്കേഷൻ നൽകുന്നു. അവിടെ നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഞാൻ സാമൂഹ്യ പ്രവർത്തനത്തിലാണ് എൻ്റെ മാസ്റ്റേഴ്സ് കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ കുട്ടികളുടെ സാമൂഹ്യ സ്കിൽ, സോഷ്യൽ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും അവരിൽ ഈശോയെ കൊടുക്കാനായിട്ടും ഒത്തിരി സഹായിച്ചു. പ്രത്യേകിച്ച് ഡയാനയുടെ സാന്നിധ്യം കുട്ടികളായിട്ട്, പെൺകുട്ടികളായിട്ട് അടുത്തിടുന്നതിനും പെൺകുട്ടികളുടെ കാര്യങ്ങളിൽ ഒത്തിരി കാര്യങ്ങൾ സഹായിക്കുന്നതായിട്ട് ഡയാനയ്ക്ക് സാധിച്ചു.
നേപ്പാളിലും ആന്ധ്രയിലും അതുകൂടാതെ പിന്നെ നാഗാലാൻഡിലും പോയിട്ടുണ്ടല്ലേ?
അതെ,
ഇവിടെയൊക്കെ പോകുന്ന സമയത്ത് കുടുംബമായിട്ട് പോകുമ്പോഴും അതുപോലെ തന്നെ നമുക്ക് ഒട്ടും പരിചയമില്ലാത്ത ആളുകളുടെ അടുത്തേക്ക് പോകുമ്പോഴും ഒക്കെ ഭാഷ ഒരുപക്ഷെ ഒരു പ്രശ്നമായിട്ട് വരാം. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ, നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ടാകും. അവരവരുടെ പ്രശ്നങ്ങൾ വന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കാത്തൊരവസ്ഥയുണ്ടാകും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ ഒരു പരിമിതികളെയൊക്കെ നമുക്ക് എങ്ങനെയാണ് ഓവർകം ചെയ്യാനായിട്ട് സാധിച്ചത്?
ഭാഷ അങ്ങനെ ഒരു വലിയ പ്രശ്നമായിട്ട് വന്നിട്ടില്ല. കാരണം സ്നേഹം, പുഞ്ചിരി, ഇതാണ് ഞങ്ങളുടെ പ്രധാന ഭാഷ. അതുകൊണ്ട് തന്നെ എവിടെ ചെന്നാലും നമ്മൾ ആംഗ്യ ഭാഷ കൊണ്ട് തന്നെ കാര്യങ്ങളൊക്കെ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. പ്രത്യേകിച്ച് നേപ്പാളിലാണെങ്കിലും നാഗാലാൻഡിലൊക്കെ ആണെങ്കിലൊക്കെ ഭാഷയുടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. പ്രത്യേകിച്ച് മക്കൾക്കാണെങ്കിലും ഞങ്ങൾ എവിടെ ചെന്നാലും അവർ പെട്ടെന്ന് മിങ്കിൾ ചെയ്യായിരുന്നു മക്കളാണെങ്കിലും. അതുകൊണ്ട് ഭാഷയ്ക്ക് അങ്ങനെ വലിയൊരു പ്രാധാന്യം മിഷൻ ഇല്ല. കാരണം നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡാണ് കൂടുതലും ഇതിൽ നമ്മളെ സഹായിക്കുന്നത്. കുറച്ച് ഇംഗ്ലീഷും കുറച്ച് ഹിന്ദി അറിയാമെന്നുണ്ടെങ്കിൽ അവിടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾസൊക്കെ ഉള്ളത് കൊണ്ടില്ലേ അവിടുത്തെ കുട്ടികൾ തന്നെ ഇതിനെല്ലാം ചെയ്യാമായിരുന്നു. പ്രത്യേകിച്ച് പ്രായമായിട്ടുള്ളവരൊക്കെയാണ് പിന്നീട് കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. പക്ഷെ നമ്മുടെ വൈദികരുടെ സാന്നിധ്യം എല്ലാ സ്ഥലങ്ങളിലും നേപ്പാളിലും നാഗാലാൻഡിലും ആന്ധ്രയിലൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് ഇംഗ്ലീഷിലുള്ള കമ്മ്യൂണിക്കേഷൻ ഓക്കെയാണ്. പിന്നെ ഡയാന ആണെങ്കിലും ആക്ഷൻ സോങ്ങും കാര്യങ്ങളും ഇംഗ്ലീഷിലൊക്കെയാണ് പഠിപ്പിക്കാറ്. അവർ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാറ്. പ്രത്യേകിച്ച് സംഗീതത്തോടില്ലേ, നേപ്പാളിലാണെങ്കിലും നാഗാലാൻഡിലൊക്കെ ആണെങ്കിലും ഞങ്ങൾ കണ്ടത് കുറച്ച് സംഗീതം ഉണ്ടെങ്കിലല്ലേ അവർ പ്രാർത്ഥനയെ ഭക്തിയൊക്കെ ഇല്ലേ അവർ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നമ്മൾ ഇവിടെ പ്രാർത്ഥന പലപ്പോഴും ഭക്തിയുടെ ഉപരിതല വിപ്ലവം പോലെ നിൽക്കുമ്പോൾ ഇല്ലേ, അവിടെ കാണുന്ന വളരെ ഓപ്പണായിട്ട് വളരെ സന്തോഷത്തോടു കൂടി അവർ പ്രാർത്ഥനയെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഭവനങ്ങളിൽ ഞങ്ങൾ പോയത് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലായിരുന്നു ഞങ്ങൾ നാഗാലാൻഡിലായിട്ടുണ്ടായിരുന്നത്. ആ സമയത്തൊക്കെ കൊന്തമാസം ആയതുകൊണ്ടും മിഷൻ മന്ത് ആയതുകൊണ്ടും അവിടുത്തെ വൈദികരാണെങ്കിലും ഞങ്ങളെ കുട്ടികളെ ജപമാല പഠിപ്പിക്കാനായിട്ട് വിടുമായിരുന്നു. അപ്പം ഞങ്ങൾ അവരുടെ വീടുകളിൽ പോകും, അവരായിട്ട് ജപമാലയൊക്കെ ചെല്ലുമ്പില്ലേ വലിയൊരു ഉത്സാഹം അവരുടെ കാണാമായിരുന്നു. അവരുടെ കണ്ണുകളിലൊക്കെ ആ ഒരു വലിയ തീക്ഷ്ണത ജ്വലിക്കുമായിരുന്നു. അപ്പം ഞങ്ങളൊക്കെ വിചാരിക്കാറുണ്ട് ഇവര് നമ്മുടെ അർത്ഥം ഭക്തിയില്ല, പക്ഷേ എങ്കിൽ പോലും അവരുടെ ഫ്രീ ആയിട്ട് സ്തുതിക്കായിരുന്നു. അവരുടെ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞാൽ ഒരിക്കലും തോന്നുന്നില്ല അവര് അങ്ങനെ പരിചയമില്ലാത്തൊരു ഇതാണെന്ന്. കാരണം അവർ ഏത് കാര്യം ചെയ്യുമ്പോഴും വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈശോയാണ് എല്ലാം നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭാഷയുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ ഭക്ഷണ രീതികളുടെ കാര്യത്തിലാണെങ്കിലും അവിടുത്തെ ഒരു കൾച്ചറായിട്ട് ബന്ധപ്പെട്ടൊക്കെ ആണെങ്കിലും ഭാര്യയ്ക്കാണെങ്കിലും മക്കൾക്കാണെങ്കിലും അങ്ങനെ ഇഴുകിച്ചേരാനായിട്ടൊരു ബുദ്ധിമുട്ട് തോന്നില്ല. കാരണം ഈശോ എല്ലാം ക്രമപ്പെടുത്തുമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കൊച്ചുമക്കൾ നാഗാലാൻഡിൽ പോകുന്ന മൂന്നാല് വർഷം മുൻപാണ്. അവർ കൊച്ചുകുട്ടികളായിരുന്നു. അതുകൊണ്ട് തന്നെ ഭക്ഷണ രീതികൾ ഞങ്ങളെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടായിരുന്നു.
അവരാണെങ്കിൽ തീരെ സ്പൈസസ് ആയിട്ടുള്ള ഫുഡുകളൊന്നും കഴിക്കില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് എന്താണോ ആഗ്രഹം, ആവശ്യം, അത് ഈശോ കണ്ടറിഞ്ഞ് ചെയ്തു തരായിരുന്നു. ഞങ്ങൾ കിടക്കുമ്പോൾ രാത്രി ഡയാനൊക്കെ പറയായിരുന്നു,
മക്കൾ തന്നെ തലേന്ന് എൻ്റെ അടുത്ത് പറയുമായിരുന്നു, അമ്മ എനിക്ക് നാളെ ന്യൂഡിൽസ് വേണം അല്ലെങ്കിൽ എഗ്ഗ് വേണം എന്നൊക്കെ. അങ്ങനെ ഡിഫറെൻറ്റ് അവരുടെ ഇഷ്ടം എന്താണോ അത് പറയുമായിരുന്നു. അപ്പം ഞാൻ പറയും അതൊക്കെ ഇവിടെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഇവിടെ അതൊക്കെ ഒന്നും അവർ കഴിക്കത്തില്ല, ഇവിടുത്തെ ട്രഡീഷണൽ ഫുഡുകളൊക്കെ ആയിരിക്കും അവർ കഴിക്കുകയെന്ന് പറയും. തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഞങ്ങളൊരു ഭയങ്കര ഷോക്കായിരിക്കും, എഗ്ഗും ന്യൂഡിൽസും എല്ലാം ഉണ്ടായിരിക്കും. പിന്നെ മക്കൾക്കത് ഭയങ്കര ഹാപ്പി ആയിരിക്കും, അവരത് എൻജോയ് ചെയ്ത് കഴിക്കുമായിരുന്നു.
ഈ കുട്ടികളുമായിട്ട് മിങ്കിൾ ചെയ്യാൻ, പ്രത്യേകിച്ച് അവിടെയുള്ള കുട്ടികളുമായിട്ട് കൂടുതൽ നമുക്ക് ഇടപഴകാനും അവർ നമ്മുടെ അരികിലേക്ക് വരാനും ഒക്കെ നമ്മുടെ കുട്ടികൾ ഒരു കാരണമായിട്ട് മാറിയിട്ടില്ലേ?
ഈശോയെ കൊടുക്കാനായിട്ട് മക്കളൊരു തടസ്സമായിരിക്കും എന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അത് ദൈവം വലിയൊരു കൃപയാക്കി മാറ്റി. കാരണം ഞങ്ങളുടെ മക്കള് ഉള്ളത് കൊണ്ട് തന്നെ ആ ഗ്രാമങ്ങളിലുള്ള കുട്ടികൾ ഈവനിങ് ഞങ്ങളുടെ വീട്ടിൽ ഒത്തുകൂടുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഏകദേശം നാൽപ്പത് അമ്പത് കുട്ടികളൊക്കെ ഈവനിങ് സ്കൂൾ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ വരുന്നു. അവരെ ഒരുമിച്ചിരുത്തി ജപമാല പഠിപ്പിക്കാനും ആക്ഷൻ സോങ് പഠിപ്പിക്കാനും. അതിനുശേഷം അവിടുത്തെ വൈദികർ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ഈ ജപമാലയ്ക്ക് ശേഷം അവിടെ ദിവ്യബലി ഉണ്ടായി. അപ്പം അങ്ങനെ നമ്മൾ എന്താണ് ഒരു ബാരിയറായിട്ട് കരുതിയിരുന്നത്, ദൈവം അത് വലിയൊരു കൃപയാക്കി മാറ്റി. അതുകൊണ്ട് തന്നെ മക്കളായിട്ട് പിന്നീട് ഞങ്ങൾക്ക് മിഷൻ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അത് വലിയൊരു അനുഗ്രഹമായിട്ട് മാറിയിരുന്നു.
ഈശോയെ കുറിച്ച് പറയാനായിട്ട് എനിക്കും അവസരം വേണം, എനിക്കും അതിന് പുറത്തേക്ക് പോകണം, അല്ലെങ്കിൽ മറ്റു നാടുകളിലേക്ക് പോകണം എന്നൊരു ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിൽ ഈശോ അത് ക്രമീകരിച്ച് തരുന്നതായിട്ട് അല്ലെ, ഓരോ സാഹചര്യങ്ങളിലും അത് ഒരുക്കി തരുന്ന അനുഭവങ്ങൾ ഒത്തിരി രണ്ടുപേരുടെയും ജീവിതത്തിലുണ്ട്. ആ സംഭവങ്ങളിലൂടെ ഈശോ എങ്ങനെയാണ് അതിലേക്ക് നമ്മളെ നയിച്ചത്, അതിനെ കുറിച്ചൊന്ന് പറയാം.
പ്രത്യേകമായിട്ട് ഞങ്ങൾ മിഷനറിമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ തന്നെയല്ലേ കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. പ്രത്യേകമായിട്ട് ഞങ്ങൾക്ക് ഓരോ മിഷനിന് പോകാനായിട്ടുള്ള സാഹചര്യം കർത്താവ് തന്നെ ഒരുക്കി തരുമായിരുന്നു. ഞങ്ങൾ വിദേശത്ത് ജോലി ചെയ്യുന്ന സമയത്ത് ജോലിയുടെ കാര്യങ്ങളായിട്ടും മക്കളുടെ വിദ്യാഭ്യാസം എല്ലാ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഒത്തിരി ടെൻസ്ഡ് ആയിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കൊറോണ സമയത്ത് ഞങ്ങൾക്ക് ജോലിയില്ലാതിരുന്ന സമയത്ത് മിഷന് പോകാനായിട്ട് കർത്താവ് തന്നെ ജീസസ് യൂത്ത് വഴിയായിട്ട് എല്ലാ ക്രമീകരണങ്ങളും നടത്തി. നാഗാലാൻഡിലുള്ള വിനീഷ് റിജോ ചേച്ചി അവരുടെ ഒരു ഷെയറിങ് കേട്ടതാണ്. ആ അത് ഇൻസ്പയർഡായി ഞങ്ങൾ പിന്നെ അവർ മിഷൻ ചെയ്യുന്ന സ്ഥലങ്ങളിലോട്ട് പോകാനായിട്ടുള്ള ഒരു പ്രചോദനം ലഭിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് ദുബായിലായിരുന്നു പിന്നീട് അബുദാബിയിൽ വെച്ചിട്ട് അവിടെ ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. അപ്പോഴും ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചു ഒരുങ്ങി, ഇങ്ങനെ കർത്താവേ എന്തായാലും ഒരു ആക്സിഡൻറ്റ് പറ്റി കുറച്ച് നാളത്തെ വിശ്രമം വേണം, കർത്താവ് ജീവൻ നൽകി തിരിച്ച് നൽകി. അപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിച്ചു ഒരുങ്ങിയപ്പോൾ കർത്താവ് ഇങ്ങനെ ഞങ്ങൾക്ക് നേപ്പാളാണ് കാണിച്ചു തന്നത്. നേപ്പാളിൽ മുന്നോട്ട് പോയത് കൊണ്ടും ഞങ്ങൾക്ക് കുറച്ച് ഈസി ആയിരുന്നു, അവിടുത്തെ കാര്യങ്ങളായിട്ട് കുറച്ച് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേപ്പാളിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ കേരളത്തിൽ നിന്ന് തന്നെ ഏകദേശം ഇരുപത്തൊമ്പതോളം പേര് നേപ്പാളിൽ പോകാനോ ഒരു മിഷൻ എക്സ്പീരിയൻസ് ലഭിക്കാനൊക്കെ ആയിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ജീസസ് യൂത്തിലെ ആ ഒരു ഇരുപത്തൊമ്പത് യുവജനങ്ങളും പിന്നെ രണ്ട് ഫാമിലി ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അവരൊരു ടു വീക്സ് ഞങ്ങളുടെ കൂടെ നേപ്പാളിൽ വരികയും ഒരു മിഷൻ എക്സ്പോഷർ അവർക്ക് ലഭിക്കുകയും അവരൊരു ടു വീക്സ് കഴിഞ്ഞ് അവർ തിരിച്ചു വന്നു. പിന്നീട് ഞങ്ങൾ അവിടെ ഒരു മിഷൻ കണ്ടിന്യൂ ചെയ്തു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ നോക്കുകയാണെങ്കിൽ നമുക്ക് മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങിയാൽ മതി. എല്ലാ കുടുംബങ്ങളും പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ ഈ ഒരു ആഗ്രഹം ഓട്ടോമാറ്റിക്കായിട്ട് വരും. കർത്താവ് പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കി തരും.
ഒപ്പം നമ്മൾ അവിടെ ചെല്ലുന്ന സമയത്ത് നമ്മൾ ചെല്ലുന്ന സ്ഥലത്തെ വൈദികർക്കും സിസ്റ്റേഴ്സിനുമൊക്കെ അവരുടെ പാരിഷിലുള്ള പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ സ്കൂളിലുള്ള പ്രവർത്തനങ്ങൾക്ക് അതൊക്കെ നമ്മളെപ്പോലെ കടന്നു ചെല്ലുന്ന ഈ മിഷണറിമാരുടെ സേവനങ്ങൾ എത്രത്തോളം അവർക്കൊരു സഹായമാവുന്നുണ്ട്?
വൈദികർക്കും സിസ്റ്റേഴ്സിനൊക്കെ മാത്രമായിട്ട് അങ്ങനെ ദൈവത്തെ കൊടുക്കുക, അതിനേക്കാളും ഫാമിലിയായിട്ടുള്ളവർക്കും അതിനെ കൊടുക്കാൻ പറ്റും. അതിന് എക്സാമ്പിൾ തന്നെയാണ് ഞങ്ങളവിടെ ചെന്നപ്പോഴത്തേക്കും അവിടെ ഒരു പ്രൊട്ടസ്റ്റഡ് ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ അവർ തന്നെ ഇങ്ങോട്ട് എടുത്ത് ചോദിക്കുക, ഇത് നമ്മൾ വിചാരിച്ച ഫാദേഴ്സ് സിസ്റ്റേഴ്സൊക്കെയാണ് ഇങ്ങനെ ഒരു ഇതിൽ പോകുന്നത്, പക്ഷേ ക്രിസ്ത്യൻ ഇതിൽ നിന്ന് ഇങ്ങനെ ഒരു ഫാമിലി വരുന്നത് തന്നെ വലിയൊരു അത്ഭുതമാണ്. അങ്ങനെ അപ്പോൾ അത് ഫാമിലി ആയിരിക്കുന്നവർക്ക് അത് കൂടുതൽ നമുക്കത് കൊടുക്കാനായിട്ട് പറ്റും. അത് നമ്മളൊന്ന് ആഗ്രഹിച്ചാൽ മതി, ദൈവം നമ്മളെ അത് വഴി നടത്തിക്കോളും.
ഒപ്പം ഈ സ്റ്റുഡൻസിനെ സപ്പോർട്ട് ചെയ്യുന്ന കാര്യത്തിൽ കൂടുതൽ പെൺകുട്ടികളോട് അടുത്തിടപഴകാനും അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും, ഒപ്പം കുടുംബങ്ങൾ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് സ്ത്രീകളോട് കൂടുതൽ അടുത്തിടപഴകി അവരുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും മനസ്സിലാക്കി. കാരണം ഒരു വീട്ടിലെ അമ്മ വിശുദ്ധിയോടെയും വിശ്വാസത്തോടെയും ജീവിക്കാൻ ആരംഭിച്ചാൽ, വിശ്വാസത്തിൽ ആഴപ്പെട്ടാൽ ആ കുടുംബം രക്ഷ പ്രാപിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ സ്ത്രീകളുടെ ഇടയിൽ കൂടുതൽ ഇറങ്ങി ചെല്ലാനായിട്ട് ഇങ്ങനെ ഫാമിലി ആയിട്ട് പോകുമ്പോൾ കൂടുതൽ സഹായമാവുന്നില്ലേ?
അവിടെ ഫാമിലി ആണെങ്കിൽ അവർ ഒരു ഭർത്താവ് ഒരു ഭാര്യ അങ്ങനത്തെ ഒരു രീതിയില്ല. അവർ അവർക്ക് തോന്നുന്നത് ഒരു മാരേജ് ഇന്ന് ഒരു വ്യക്തിയാണെങ്കിൽ അടുത്ത ദിവസം ആകുമ്പോഴത്തേക്ക് വേറൊരു വ്യക്തിയായിരിക്കും അവരുടെ കൂടെ ഉള്ളത്. പക്ഷെ അപ്പോൾ അത് നമ്മൾ ഒരു ഫാമിലിയുമായിട്ട് അവിടെ ചെന്ന് മക്കളുമായിട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്കും അവർക്ക് മനസ്സിലാകും ഫാമിലി എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരിക്കണം എന്ന്. മക്കളുമായിട്ട് ആ അതെ
ജീവിതാവസാനം വരെ ഭാര്യയും ഭർത്താവും മക്കളുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു കുടുംബം അല്ലെ, ആ ഒരു രീതി അവരുടെ അടുത്തില്ല.
കുടുംബ അതെ ആ ഒരു കോൺസെപ്റ്റ് അവിടെ ഇല്ല.
ഇല്ല.
അവർക്ക് ഇഷ്ടമുള്ളത് ആരാണോ അവരെ മാരേജ് ചെയ്യുക, അങ്ങനെ ഒരു രീതിയായിരുന്നു.
അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ കാര്യമൊക്കെ അവതാളത്തിലായിരിക്കും. അവരുടെ
അതെ അതെ അതെ.
അതെ അതെ.
വിദ്യാഭ്യാസം, കുട്ടികളുടെ വളർച്ചയും അവരുടെ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം അവതാളത്തിലായിരിക്കും.
അതിനെപ്പറ്റി അവർ ലീസ്റ്റ് ബോധേഡാണ്. അവർ അത്ര മക്കളുടെ വിദ്യാഭ്യാസത്തെ പറ്റി അവരുടെ ഒരു പാരന്റിങ്ങിനെ പറ്റിയൊന്നും അവർ കോൺഷ്യസ് അല്ല. വൈദികരെ പോലെ തന്നെ കുടുംബങ്ങളായിട്ടുള്ളവർക്കും ഈശോയെ കൊടുക്കാം, മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തികളും മിഷണറിമാരാണ് എന്നുള്ളതിൽ അവിടെ ഞങ്ങളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അവിടെയുള്ള വൈദികരെല്ലാം പറയുമായിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങളെ ആൾത്താരയിൽ വിളിച്ചിരുത്തി തന്നെ പറയുമായിരുന്നു, കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള ഫാമിലിയാണ്, അവർ ഈശോയെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരുന്നത്. വൈദികർക്ക് മാത്രം സിസ്റ്റേഴ്സിന് മാത്രം പറഞ്ഞിട്ടുള്ള ഒരു ജോലിയോ ദൗത്യമോ അല്ല ഈശോയെ കൊടുക്കുക എന്നുള്ളത്. അതിനുശേഷം എല്ലാ വിശുദ്ധ ബലിക്ക് മുൻപായിട്ട് ഞങ്ങളുടെ ഒരു ദൈവാനുഭവം പറയാനായിട്ട് അവിടുത്തെ വൈദികർ ഞങ്ങൾക്കൊരു അരമണിക്കൂർ സമയം തരുമായിരുന്നു. അപ്പോൾ അവർ വൈദികർ ഇതിനെ വളരെ പ്രയോറിറ്റൈസ് ചെയ്തത് കൊണ്ട് തന്നെ ഈശോയെ കൊടുക്കുക എന്നുള്ളത് ഞങ്ങൾക്ക് കുറച്ച് എളുപ്പമായിട്ട് മാറി. പ്രത്യേകിച്ച് എല്ലാ കുടുംബങ്ങളും വിസിറ്റ് ചെയ്യാനായിട്ട് അവിടെ ജപമാല ചെല്ലാനൊക്കെ ആയിട്ട് അവിടുത്തെ വൈദികർ തന്നെ നമ്മളെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് നാഗാലാൻഡിലുള്ള ഒരു വളരെ ഐസൊലേറ്റഡ് ആയിട്ടുള്ളൊരു വില്ലേജ് ആയിരുന്നു അത്. അവരെ സംബന്ധിച്ച് അവരുടെ ക്യാപിറ്റലിലേക്ക് പോകുക എന്നുള്ളത്, അവരുടെ നാഗ കൊഹിമയിലേക്ക് പോകുക എന്നുള്ളത് തന്നെ വളരെ ദുഷ്കരമായിട്ടിരിക്കുമ്പോഴാണ് വളരെ ദൂരത്തു നിന്ന് വേറൊരു സംസ്ഥാനം, അതും ഇന്ത്യയുടെ തെക്കേ മൂലയിലുള്ള ഈ ഇവിടെ നിന്ന് വരുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഒട്ടും ഇമാജിൻ ചെയ്യാത്തൊരു കാര്യമായിരുന്നു. അത് വൈദികരാണെങ്കിലും വളരെ വളരെ നമ്മൾ വെൽക്കമിങ് ആയിരുന്നു. അവർ ഒത്തിരി അവസരങ്ങൾ തരുമായിരുന്നു ഈശോയെ കൊടുക്കാനായിട്ടും നമ്മുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കാനായിട്ടും. ഫാമിലി ആയിട്ടുള്ളവർക്കും കുടുംബമായിട്ട് ഈശോയെ കൊടുക്കാനായിട്ട് പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാൻ പറ്റുന്നുള്ളതൊക്കെ ഇല്ലേ, അവരെ സംബന്ധിച്ചൊരു വലിയ തിരിച്ചറിവായിരുന്നു അത്.
ശരിക്കും നമ്മൾ ഇത്തരത്തിലുള്ള കുടുംബങ്ങൾ കൂടുതൽ മുന്നോട്ട് വരേണ്ടതും ഇത്തരത്തിലുള്ള കുടുംബങ്ങൾ ഈ ഒരു കാലഘട്ടത്തിൽ അല്ലെ സഭയോട് ചേർന്ന് അല്ലെങ്കിൽ മിഷണറിമാരായിട്ടുള്ള വൈദികരോടും സിസ്റ്റേഴ്സിനോടും ചേർന്ന് കുടുംബങ്ങൾ ഈ ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിലെ കൈകോർത്ത് മുന്നോട്ട് പോകേണ്ടതിന്റെ ഒരു ആവശ്യകതയാണ് മനസ്സിലാവുന്നത്.
തീർച്ചയായിട്ടും വിളവധികം വേലക്കാരോ ചുരുക്കം എന്ന് പറഞ്ഞതുപോലെ നമ്മൾ നമ്മുടെ വീട്ടിലും നമ്മുടെ കംഫർട്ട് സോണിൽ നിന്നും ഒക്കെ പുറത്ത് കിടക്കേണ്ട ഒരു സമയമായി. നമ്മൾ പലപ്പോഴും ചിന്തിക്കും ഞാനായിരിക്കുന്ന മേഖലയിൽ ഈശോയെ കൊടുത്താൽ പോരെന്ന്. ശരിയാണ്, നമ്മളായിരിക്കുന്ന മേഖലയിൽ തീർച്ചയായിട്ടും ഈശോയെ കൊടുക്കണം. ഒരു പടി കൂടി മുന്നോട്ട് ചിന്തിക്കാനായിട്ടും കൂടി നമ്മളൊന്ന് തയ്യാറെടുക്കണമെന്നാണ്. പ്രത്യേകിച്ച് ഞങ്ങൾ നേപ്പാളിലൊക്കെ ഇല്ലേ, അവിടെ മിഷൻ മേഖലയിലൊക്കെ പോയപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾ പ്രൊട്ടസ്റ്റൻസ് ആണോ എന്നാണ് ചോദിക്കുന്നത്. കാരണം കത്തോലിക്ക കുടുംബങ്ങൾ പോകാത്തത് കൊണ്ട് അവരെ സംബന്ധിച്ച് ഇപ്പോഴും ഇതൊരു പുതിയ കാര്യമാണ്. കുടുംബം എന്ന് പറയുന്നത്, ഒരു കത്തോലിക്ക കുടുംബം എന്ന് പറയുന്നത്, പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബം എന്ന് പറയുന്നത്, മക്കളെ നല്ലൊരു പാരന്റിങ് ചെയ്യുന്ന രീതികൾ, അതെല്ലാം അവരെ സംബന്ധിച്ച് പുതിയ ഒരു അറിവാണ്. കാരണം ഇവിടെ പാരന്റിങ് മക്കളുടെ വിദ്യാഭ്യാസത്തെ പറ്റി നമ്മൾ എത്രമാത്രം താല്പര്യം കാണിക്കുന്നത്, അവരെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. മക്കള് വീട്ടിലോട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യണം, അവർ ജോലി ചെയ്യണം, കോഴിയെ വളർത്തണം, ആടിനെ തീറ്റ കൊടുക്കണം, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് അവർ ചിന്തിക്കുന്നത്. പക്ഷെ അവർക്ക് വിദ്യാഭ്യാസം നൽകി അവരുടെ ഒരു ഭാവി മുന്നോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഒരു ആത്മീയ ജീവിതത്തിൽ അവരെ എത്രമാത്രം സഹായിക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ അവർക്ക് അത്രമാത്രം അവബോധമില്ല. അപ്പം അതുകൊണ്ട് നമ്മളെ പോലെയുള്ള കുടുംബങ്ങൾ ഒരുപാട് വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റിയില്ലെങ്കിൽ പോലും നമ്മുടെ ഒരു സാന്നിധ്യം അവിടുത്തെ മിഷൻ സ്ഥലങ്ങളിലല്ലേ അനേകം കുടുംബങ്ങൾക്ക് വലിയ മാതൃകയും ഉന്മേഷവും നൽകും.
ശരിക്കും ഓരോ മിഷൻ യാത്രകളും കഴിയുമ്പോൾ നമ്മൾ ചെല്ലുന്നിടത്ത് ഈശോയെ കൊടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതിൻ്റെ ഒപ്പം തന്നെ നമ്മിലും വലിയ മാറ്റങ്ങൾ, വലിയ വ്യത്യാസങ്ങൾ, നമ്മുടെ കാഴ്ചപ്പാടിലുമൊക്കെ വലിയ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യത്തിൽ നമ്മുടെ കുടുംബത്തിൽ എത്രത്തോളം ഒരു മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും?
ഞങ്ങളുടെ കുടുംബത്തിലത് ഒത്തിരിയേറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ ദുബായിലേക്കായിരുന്നു. വല്ല അവിടുത്തത് അറിയാമല്ലോ, നമ്മൾ വലിയ സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു ലൈഫായിരുന്നു, അത് ജീവിതമായിരുന്നു.
സൗകര്യങ്ങളോട് കൂടിയുള്ള ഒരു ജീവിതമാണ്
പിന്നെ നമുക്ക് മിഷന് പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ നോക്കുന്നത്, ഒരു ഫാമിലി തന്നെ കുറേ കൂടുതൽ അധികം ആൾക്കാരുണ്ടാവും. പക്ഷേ വീട് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെയൊക്കെ ഒരു റൂമിൽ അത്ര ഒരു സൈസേ ഉണ്ടായിരുന്നുള്ളൂ. ഫുഡായിരുന്നാലും വളരെ കുറച്ച് ഫുഡേ ഉള്ളൂ കഴിക്കാനൊക്കെ. അപ്പോൾ നമ്മളത് ചെല്ലുമ്പോഴത്തേക്ക് പക്ഷേ അവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ഇവിടെ ഭയങ്കര വലിയൊരു വീടായിരിക്കും, ഫുഡായിരുന്നാലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസ് ഫുഡുകൾ ഇരുന്നിട്ട് പോലും നമുക്കത് ഹാപ്പിയല്ല, നമുക്ക് വീണ്ടും വീണ്ടും അത് ആവശ്യമാണ്.
ആവശ്യമാണ്.
ആവശ്യം.
പരാതിയും പരിഭവവും അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട്
അതെ അതെ, അങ്ങനെയാണ്.
പക്ഷേ അവിടെ അങ്ങനെയല്ല, നമുക്ക് അന്നെന്നുള്ളത് കഴിഞ്ഞ് പോവുക എന്നതായിരുന്നു അവിടുത്തെ രീതി. നമുക്കിപ്പോഴേ ഫ്യൂച്ചറിനെ കുറിച്ച് ആലോചിച്ച് അതിന് ശേഖരിക്കുക ചെയ്യുന്നത്. ഇല്ലായ്മയിൽ നിന്നും നമുക്ക് എങ്ങനെ ജീവിക്കാം, എങ്ങനെ എത്രത്തോളം എളിമയിൽ ജീവിക്കാം എന്നുള്ള ഒരിത്.
ഞങ്ങൾ നേപ്പാളിലാണെങ്കിലും നാഗാലാൻഡിലാണെങ്കിലും ഞാനും ഭാര്യയും മക്കളും ഒരു മുറിയിലാണ് താമസിച്ചിരുന്നത്. അടുക്കള അതിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു, ടോയ്ലറ്റ് അതിൻ്റെ ഉള്ളിലായിരുന്നു, മക്കളുടെ പഠിപ്പാണെങ്കിലും സ്റ്റോർ റൂം എല്ലാം ഒറ്റ കൊച്ചു റൂം അതിലായിരുന്നു. അപ്പോൾ നേപ്പാളിലാണെങ്കിലും മക്കൾ രണ്ടുപേരും പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ സ്കൂൾ വിട്ട് വരുന്നു, പഠിക്കുന്നു, കളിക്കുന്നത് എല്ലാം ഒരു റൂമിൽ. സ്കൂളിലെ കുട്ടികളുടെ തന്നെ ഒരു ഹോസ്റ്റൽ മുറിയിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും ദുബായിലായിരുന്നപ്പോഴൊക്കെ ആണെങ്കിലും വലിയ കാറ്, വലിയ റൂം, വലിയ സൗകര്യങ്ങൾ, അതിൽ നിന്ന് ഞങ്ങളുടെ സന്തോഷം ഞങ്ങൾക്ക് തൃപ്തികരമല്ലായിരുന്നു പലപ്പോഴും. പലപ്പോഴും ഞങ്ങൾ എല്ലാ വീക്കെൻഡിലും ഞങ്ങൾ യാത്ര ചെയ്യുമായിരുന്നു. ഞങ്ങൾ അബുദാബി താമസിച്ചിരുന്ന സമയത്ത് എല്ലാ വീക്കെൻഡും ദുബായ്, അജ്മാൻ, ഷാർജയിലൊക്കെ ഞങ്ങൾ പോകുമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ സന്തോഷം അവിടെയൊന്നും ഞങ്ങൾക്ക് കിട്ടാത്തൊരു സന്തോഷം വളരെ ഇടുങ്ങിയ സാഹചര്യത്തിൽ കിട്ടിയെന്നുള്ളത്. അതായത് സന്തോഷം, എനിക്ക് തോന്നുന്ന സന്തോഷത്തിൻ്റെ ഒരു ഡെഫിനിഷൻ തന്നെ മാറി. സന്തോഷം നമുക്ക് വലിയ സൗകര്യങ്ങളിലോ ഒരുപാട് പൈസയിലും മാത്രമല്ല സന്തോഷം, ചെറിയ കാര്യങ്ങളിൽ സന്തോഷം. അതായത് ഈശോയെ കൊടുക്കുന്നതിലെ കാര്യത്തിൽ, അല്ലെങ്കിൽ പാവപ്പെട്ട വ്യക്തികളിൽ, ഏറ്റവും ദാരിദ്ര്യം പിടിച്ച ജനങ്ങളിൽ അവരെ ശുശ്രൂഷിക്കുമ്പോൾ അവരിൽ ഈശോയെ കണ്ടുകൊണ്ട് ചെയ്യാനൊക്കെ ആയിട്ട് സാധിച്ചു. പ്രത്യേകിച്ച് കൊച്ചുമക്കളുടെ ഇടയിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്തും പഠിപ്പിക്കുമ്പോഴും ഞങ്ങളുടെ ആദ്യത്തെ മിഷൻ പ്രവർത്തനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു വളരെ പാവപ്പെട്ട സ്കൂളായിരുന്നു. ആ സ്കൂളിലെ ബെഞ്ചും ഡെസ്കെല്ലാം പെയിൻറ്റ് ചെയ്തുകൊണ്ടാണ് ഞങ്ങളുടെ മിഷൻ പ്രവർത്തനം ആരംഭിക്കുന്നത് തന്നെ. ഡയാനും മക്കളെല്ലാവരും ആ പെയിൻറ്റ് ചെയ്യാനൊക്കെ ആയിട്ട് ബെഞ്ചും ഡെസ്കും പെയിൻറ്റ് ചെയ്യാനായിട്ട് ഞങ്ങൾ കൂടി. എല്ലാം ഈശോയ്ക്ക് വേണ്ടിയാണെന്നുള്ളൊരു ചിന്തയോടുകൂടി ചെയ്യുമ്പില്ലേ നമുക്ക് എല്ലാത്തിലും സന്തോഷം കണ്ടെത്താനായിട്ട് പറ്റും. മക്കളെ പഠിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും അവരൊരു ആക്ഷൻ സോങ് പഠിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും, പ്രത്യേകിച്ച് നാഗാലാൻഡിലും നേപ്പാളിലൊക്കെ ആണെങ്കിലും ഞാൻ ഹിന്ദി എനിക്ക് അത്ര വശമില്ലായിരുന്നു. പക്ഷെ ഞാനവിടെ പോയിട്ട് ഹിന്ദി എഴുതാനും വായിക്കാനൊക്കെ കുട്ടികളെ പഠിപ്പിക്കുമായിരുന്നു. എന്നെ സംബന്ധിച്ച് അതൊരു പുതിയ കാര്യമാണ്. പക്ഷേ ഈശോയ്ക്ക് വേണ്ടിയാണല്ലോ എന്ന് ആലോചിക്കുമ്പില്ലേ അതൊരു പ്രത്യേക ഒരു ഈസി ആയിട്ട് മാറുമായിരുന്നു പല കാര്യങ്ങളും. ഡയാനയ്ക്കാണെങ്കിലും അത്ര ഇംഗ്ലീഷിൽ അത്ര ഫ്ലുവൻസി ഒന്നുമില്ല എങ്കിൽ പോലുമില്ലേ ആ കുട്ടികളുടെ മുന്നിൽ ഡയാനില്ലേ സൂപ്പർ സ്റ്റാറിനെ പോലെ അത് ഈശോയ്ക്ക് വേണ്ടിയാണെന്നുള്ളൊരു ചിന്തയോടുകൂടി ചെയ്യുമ്പില്ലേ കർത്താവ് തന്നെ നമുക്ക് ആ ഒരു കോൺഫിഡൻസും കാര്യങ്ങളൊക്കെ തരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈശോയ്ക്ക് വേണ്ടി ഒരു കൊച്ചു കാര്യമാണെങ്കിൽ പോലും ഈശോ അതിനെ നമ്മളെ കൊണ്ട് ഫില്ല് ചെയ്യായിരുന്നു, ഒരു എനർജി കൊണ്ട് ഫില്ല് ചെയ്യായിരുന്നു.
അതിനെ ബ്ലെസ് ചെയ്ത് അതിനെ കൂടുതലായിട്ട് വർദ്ധിപ്പിച്ച് നൽകും.
അതെ തന്നെ, അത് അഞ്ചപ്പം അയ്യായിരം പേർക്ക് എന്നുള്ള രീതിയിലില്ലേ നമ്മളുടെ ഒരു കഴിവുകൾ ഈശോയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ ഈശോ അത് പതിന്മടങ്ങായിട്ട് വർദ്ധിപ്പിക്കുക. അപ്പം മിഷൻ സ്ഥലങ്ങളിൽ പോകാനായിട്ടില്ലേ എനിക്ക് പാട്ട് പാടാനോ പ്രസംഗിക്കാനോ സുവിശേഷം പറയാനോ കഴിവില്ല എന്ന് വിചാരിച്ച് മടി പിടിച്ചിരിക്കണ്ട. നമ്മളിലുള്ള ഓരോ കൊച്ചു കഴിവുകളും ഈശോ അഞ്ചപ്പം അയ്യായിരം പേർക്ക് എന്നുള്ള രീതിയിൽ നമ്മുടെ കഴിവുകളെ ദൈവം അനേകം മടങ്ങാക്കി മാറ്റി കർത്താവ് അത് ഉപയോഗിക്കുന്നുള്ളൊരു വലിയൊരു തിരിച്ചറിവ് ഞങ്ങൾക്ക് കിട്ടി.
മിഷൻ മേഖലയിലേക്ക് പോകണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന പല കുടുംബങ്ങളുണ്ട്. ആഗ്രഹിച്ച് എന്നാൽ അവസരം വരട്ടെ അവസരം വരട്ടെ എന്ന് മാറ്റി മാറ്റി വെക്കുന്ന കുടുംബങ്ങളുണ്ട്. അപ്പൊ ഇവർക്ക് ഒരു പ്രചോദനം കിട്ടാൻ അല്ലെങ്കിൽ ഒരു ധൈര്യം പകരാനായിട്ട് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
കൂടുതൽ പേർക്കും അവിടുത്തെ ലാംഗ്വേജ്, ഫുഡ്, എഡ്യൂക്കേഷനെ കുറിച്ചായിരിക്കാം ടെൻഷൻ ഇരിക്കുക.
അതെ,
ഇവന് എനിക്കും അതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അത് വേസ്റ്റ്, നമ്മൾ ആലോചിച്ച് കൂട്ടിയതെല്ലാം വേസ്റ്റാണ്. അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട ഒരു ആവശ്യമില്ല. അവിടെ ചെല്ലുമ്പോഴത്തേക്കും നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അധികം നമുക്ക് നല്ലൊരു അവസരങ്ങളാണ് കിട്ടുന്നത്.
അവസരങ്ങളാണ്.
ഈവൻ മക്കളൊക്കെ അതിലോട്ട് എഡ്യൂക്കേഷൻ അവർക്ക് പ്രോബ്ലം വന്നിട്ടില്ല. അവരവിടെയായിരുന്നു വൺ ഇയർ പഠിച്ചിരുന്നത്. ഫുഡിനായിരുന്നാലും അവർ ആഗ്രഹിക്കുന്ന എന്താണോ അത് അവർക്ക് കിട്ടാറുണ്ട്. ദേവാലയത്തിലായിരുന്നാൽ എല്ലാ ദിവസവും നമുക്ക് പോകാൻ പറ്റും, അതിനും മുടങ്ങിയിട്ടില്ല. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോഴാണ് അതിനുള്ള മുടക്കങ്ങൾ വരുന്നത്.
അതെ,
അവിടെ അതിന് അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടില്ലായിരുന്നു. അത് കാരണം ഇപ്പം മക്കൾ എപ്പോഴും ചോദിക്കുന്നുണ്ട്, രണ്ടോ ദിവസത്തിന് മുമ്പ് ചോദിച്ചിട്ടുണ്ട്, അമ്മ എന്നാ നേപ്പാളിൽ പോകാൻ, ഞങ്ങൾക്ക് അവിടെയാണ് പോകേണ്ടത്, ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം.
നമ്മൾ പ്രശ്നമാകും അല്ലെങ്കിൽ ബുദ്ധിമുട്ടാകും എന്ന് കരുതുന്നതൊന്നും ശരിക്കും പ്രശ്നമല്ലാത്ത രീതിയിൽ അത് അനുഗ്രഹമാക്കിയിട്ട് മാറുന്ന ഒരു അനുഭവമാണ് അവിടെ.
പ്രശ്നമല്ലാത്ത രീതി. അതെ അതെ.
നിങ്ങളാദ്യം അവിടുത്തെ രാജ്യം അവിടുത്തെ നീതി അന്വേഷിക്കും, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടുന്നു പറഞ്ഞ പോലെ തന്നെ പല മിഷനിൽ പോയപ്പോഴും ഞങ്ങൾക്കൊന്നിനൊരു കുറവ് വന്നിട്ടില്ല. പ്രത്യേകിച്ച് ഞങ്ങളുടെ സാമ്പത്തിക മേഖലയിലാണെങ്കിൽ പോലും ഞങ്ങൾക്കൊരു കുറവ് വരുത്താതെ കർത്താവ് പരിപാലിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർത്താവ് നമുക്ക് നൽകിയിട്ടുള്ള വലിയൊരു ആഹ്വാനമാണ് ഉത്ഥാനത്തിന് ശേഷം യേശു പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ശിഷ്യരോട് പറയുന്നുണ്ട് മാർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോട് സുവിശേഷം പറയുന്നുള്ളൊരു ആഹ്വാനം നമുക്കെല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ക്രിസ്ത്യാനികളായിട്ടുള്ള കത്തോലിക്കരായിട്ടുള്ള നമുക്ക് മാമോദീസയിലൂടെ നമുക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ആഹ്വാനമാണ് ഈശോയെ കൊടുക്കുക എന്നുള്ളത്. നിത്യരാജ്യത്തിന് നമ്മളെ യോഗ്യരാക്കുന്നതും അനേകരെ നിത്യരാജ്യത്തിലേക്ക് വിളിക്കുന്നതുമായിട്ടുള്ള ഈ ഒരു സുവിശേഷവൽക്കരണത്തിൽ നാം ഓരോരുത്തരും പങ്കാളികളാകാനായിട്ടുള്ളൊരു കടമ നമുക്കുണ്ട്. അതുപോലെ തന്നെ അനേകം മിഷണറിമാർ ഇവിടെ വന്ന് ഈശോയെ തന്ന് നമുക്ക്, അതുകൊണ്ട് നമ്മൾ ഈശോയെ അറിഞ്ഞു, ഈശോയെ മനസ്സിലാക്കി നമ്മൾ സ്വർഗത്തെ ലക്ഷ്യം വെച്ച് ജീവിക്കുന്നു. ഇതുപോലെ ഈശോയെ പറ്റി കേട്ടിട്ട് പോലില്ലാത്ത അനേക സ്ഥലങ്ങൾ, അനേകം രാജ്യങ്ങൾ ഇപ്പോഴും ഉണ്ട്. അവിടെയൊക്കെ ഈശോയെ കൊടുക്കാനായിട്ട് നമ്മളെ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഓരോ കുടുംബങ്ങളും ഈശോയെ കൊടുക്കുക, ഉത്തമമായിട്ടുള്ളൊരു കുടുംബ മാതൃക നൽകുക എന്നുള്ളത് നമ്മുടെ കുടുംബജീവിതം നയിക്കുന്ന ഓരോരുത്തരുടെയും ഒരു വിളിയായിട്ടാണ് കാണുന്നത്. അത് ഈശോയെ കൊടുക്കാനായിട്ട് നമ്മുടെ എല്ലാവരും, നമ്മുടെ കുടുംബമായിട്ട് ജീവിക്കുന്നവർ, എനിക്ക് തോന്നുന്നു മിഷന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു തുടങ്ങുക. അതായത് മിഷണറിമാരായിട്ട് ജോലി ചെയ്യുന്ന വൈദികർക്ക്, സന്യാസ്തർക്ക്, ആത്മായർക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിച്ചു തുടങ്ങുക. അതുപോലെ സുവിശേഷ പ്രവർത്തനത്തിൽ പങ്കാളികളായിട്ടുള്ള സോഷ്യൽ മീഡിയ, ഇതുപോലെ ശാലോം ടി വി, അതുപോലെ ധ്യാന കേന്ദ്രങ്ങൾ, മാഗസിനുകൾ, സോഷ്യൽ മീഡിയ വഴി ഈശോയെ കൊടുക്കുന്ന അനേകരുണ്ട്. അപ്പം അത്തരം മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ തന്നെ ഈശോ ഈ ഒരു തീ നമ്മിൽ ആളിക്കത്തിക്കും. അപ്പം നമ്മൾ എല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് നമ്മൾ ഈ വർഷമൊക്കെ ഇല്ലേ പ്രത്യാശയുടെ തീർത്ഥാടകരായിട്ട് മാറുമ്പോൾ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ ആഹ്വാനം അനുസരിച്ചൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഡയാന പറയ ഡയാനയുടെ ഏറ്റവും വലിയ മിഷൻ പ്രവർത്തനം എന്ന് ഞാൻ കരുതിയിട്ടുള്ളതില്ലേ, ഇപ്പോൾ പോലും മിഷണറിമാർക്ക് വേണ്ടിയിട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പം അത് തന്നെ നമുക്ക് പ്രാർത്ഥിച്ചു തുടങ്ങാം. മിഷന് വേണ്ടിയിട്ട് ഒരുങ്ങുന്ന എല്ലാ കുടുംബങ്ങൾക്കും, മിഷണറിമാരാവാനായിട്ട് ആഗ്രഹിക്കുന്ന അനേകം പേർക്കും വേണ്ടിയിട്ടും നമ്മളിപ്പോഴേ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ തന്നെ നമ്മളിൽ ആ ഒരു ആത്മാവിൻ്റെ ഒരു ജ്വലനം ഉണ്ടാവും. പിന്നെ കർത്താവ് തന്നെ ഒരുക്കിക്കോളും. കർത്താവ് പറഞ്ഞ പോലെ ആദ്യം അവിടുത്തെ രാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കർത്താവ് തന്നെ നമ്മൾ കൂട്ടിച്ചേർത്തുകൊള്ളും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സിൻഡോയുടെയും ഡയാനയുടെയും അനുഭവങ്ങളാണ് നമ്മളിന്ന് കേട്ടത്. നമ്മുടെ ഉള്ളിൽ ശരിക്കും ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഇന്നു മുതൽ തന്നെ മിഷൻ മേഖലയ്ക്ക് വേണ്ടി, മിഷൻ മേഖലയിൽ ജോലി ചെയ്യുന്ന മിഷണറിമാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു തുടങ്ങുക. നമുക്കും ഒരു മിഷണറിയായി പുറപ്പെടാനായിട്ടുള്ള അവസരങ്ങളും സാഹചര്യങ്ങളും ഈശോ നമുക്ക് ഒരുക്കി തരും എന്നാണ് ഇവരുടെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം മിഷൻ മേഖലയിലേക്ക് പോകുന്നതിനെ എനിക്ക് തടസ്സമായിട്ട് ഞാൻ കരുതുന്ന കാര്യങ്ങൾ, ആ കാര്യങ്ങളിലൂടെയാണ് നമ്മൾ പുറപ്പെടുമ്പോൾ ദൈവം നമ്മിലേക്ക് കൂടുതൽ അവസരങ്ങൾ ഒരുക്കി തരിക എന്നുള്ള ഒരു അനുഭവം കൂടിയാണ് ഇവര് കുടുംബമായിട്ട് നമ്മളോട് പങ്കുവച്ചത്. കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ കുട്ടികൾ നമുക്കൊരു പക്ഷേ മിഷൻ മേഖലയിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ തടസ്സമാകുമെന്ന് കരുതിയപ്പോൾ അവിടെ ചെന്നപ്പോൾ കൂടുതൽ കുട്ടികളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാനായിട്ട് ഇവരെ സഹായിച്ചത് ഇവരുടെ മക്കൾ തന്നെയാണ്, അല്ലെ?
അതെ.
അത്തരത്തിൽ നമ്മൾ തടസ്സങ്ങളായിട്ട് കാണുന്നതെല്ലാം ദൈവം അനുഗ്രഹമാക്കി മാറ്റും. ആഗ്രഹത്തോടെ ആത്മാർത്ഥതയോടെ ഇന്നു മുതൽ തന്നെ നമുക്കും പ്രാർത്ഥിച്ചൊരുങ്ങാം.
വിളവധികം വേലക്കാരോ വിരളം, വിളവിൻ്റെ നാഥാ വിളവെടുക്കുവാൻ. വിളവധികം വേലക്കാരോ വിരളം, വിളവിൻ്റെ നാഥാ വിളവെടുക്കുവാൻ വേലക്കാരായി അയക്കണമേ, അഭിഷേകത്താൽ ശക്തരാക്കണേ.